നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് മുതൽ ഒരു വീട് നിർമ്മാണത്തിൻ്റെ ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. വീട് നിർമ്മാണത്തിൻ്റെ ഓരോ സ്റ്റേജുകൾ നമ്മൾ എന്തെല്ലാം ഓരോ സ്റ്റെപ്പിലും ചെയ്യണം. അതോട് അതിന് മുമ്പായിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഒരു വീട് പ്ലാൻ ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ്. എല്ലാവരും ചെയ്യുക, നമ്മുടെ ആവശ്യത്തിനുള്ളൊരു പ്ലാൻ ഡിസൈൻ ചെയ്യുക. പക്ഷേ ആ ഒരു പ്ലാൻ ഡിസൈൻ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ തീരുമാനിപ്പിച്ച് ഉറച്ചിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ടിപ്സ് അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ധാരണ വരുത്തിയിട്ട് വേണം നമ്മളൊരു ഡിസൈനറുടെ അടുത്ത് പോകാൻ, അല്ലെങ്കിൽ നമ്മളൊരു ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ വീട് നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യാൻ. കുറച്ച് കാര്യങ്ങൾ നമുക്കൊരു എന്താ പറയുക ചെക്ക് ലിസ്റ്റ് പോലെ കുറച്ച് തയ്യാറാക്കിയാൽ നമുക്ക് കുറച്ചും കൂടിയും നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീട് നമുക്ക് നിർമ്മിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റിനെ കുറിച്ചായിരിക്കും സംസാരിക്കുക, ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ തീരുമാനിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് സബ്ജക്റ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് ടിപ്സ് എന്ന് പറഞ്ഞാൽ, നമ്മളൊരു പ്ലാൻ ഡിസൈൻ ചെയ്യാൻ ഡിസൈനറുടെ അടുത്ത് പോകുമ്പോൾ അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡിസൈനറോട് ഏൽപ്പിക്കുകയാണ്, നമ്മൾക്ക് ഇന്നൊരു വീട് ഡിസൈൻ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തീരുമാനിക്കേണ്ടത് എന്താണ്? നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓക്കെ നമുക്കൊരു വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ഇത്ര സ്ക്വയർ ഫീറ്റുള്ള വീട് വേണം, അല്ലെങ്കിൽ ഇത്ര സൗകര്യമുള്ള ഇത്ര ബെഡ്റൂമുള്ള വീട് വേണം എന്നുള്ളതല്ലേ നമ്മൾ നോർമലായിട്ട് തീരുമാനിക്കുക. ഓക്കെ, അത് തന്നെയാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അത് ഡിസൈനർക്ക് പ്ലാൻ ഡിസൈൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഡിസൈനറെ കോണ്ടാക്ട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളെ ആവശ്യങ്ങൾ. നമ്മളെ ആവശ്യങ്ങൾ ഫിക്സ് ചെയ്യുക, അത് നമ്മൾ മാർക്ക് ചെയ്ത് എന്തെല്ലാം കാര്യങ്ങൾ വേണം എന്നുള്ളത് മാർക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ, ഒന്നാമത്തത് നമ്മുടെ വലിപ്പം, ആ വീടിൻ്റെ ഒരു വലിപ്പം എത്ര സ്ക്വയർ ഫീറ്റ് വേണം നമ്മുടെ വീട്? ആയിരം സ്ക്വയർ ഫീറ്റ് ആണോ വേണ്ടത്, ആയിരത്തഞ്ഞൂറ് നിൽക്കണോ, രണ്ടായിരം മൂവായിരം വരെ പോകണോ? ആ ഒരു ഏകദേശം ഫിക്സഡ് ആയിട്ടുള്ള ഒരളവല്ല, അത് നമുക്ക് ഡിസൈനിങ് കഴിയുമ്പോഴാണ് നമുക്കൊരു ആവാം. പക്ഷേ അതല്ലാതെ എന്താണ് ഈ ഒരു റേഞ്ചിൽ നിൽക്കുന്ന വീടായിരിക്കണം നമുക്കെന്നുള്ളത് ഫിക്സ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഒരു കൺസിഡർ ചെയ്യുന്ന ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന വീടായിരിക്കണം. ഓക്കെ, ഒരു ഏരിയ നമ്മൾ ഫിക്സ് ചെയ്തു. പിന്നെ എന്താണ്, നമുക്ക് എത്ര ബെഡ്റൂം വേണം? ഓക്കെ, അത് തന്നെയാണ് നമ്മുടെ മെയിൻ ഘടകം. നമ്മളുടെ അത് നമ്മളുടെ ആവശ്യങ്ങൾ എന്നുള്ള ഇതിലേക്ക്. ഓക്കെ, ഞാനൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് പണിയണം, എനിക്കൊരു എന്താണ് അഞ്ച് ബെഡ്റൂം വേണം, നാല് ബെഡ്റൂം വേണം, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ എന്താ നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങൾ വരുന്നുണ്ട്, ഇപ്പോൾ ഒരു രണ്ട് ഒരു അച്ഛനമ്മ, ഒരു പേരൻസ്, രണ്ട് കുട്ടികൾ, ആ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചിന്തിക്കണം. നിലവിൽ ഇപ്പോൾ ഉള്ളൊരു ഇപ്പം നമ്മൾ രണ്ട് കുട്ടികളും ഹസ്ബൻഡ് ആൻഡ് വൈഫ് മാത്രമുള്ളെങ്കിൽ പോലും ഒരു സ്റ്റെപ്പ് നമ്മൾ കടന്ന് ചിന്തിക്കണം. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പ്രായമാവും, കുട്ടികൾ വലുതാവും, കല്യാണം കഴിക്കും. ആ ഒരു ഒരു മിനിമം നമ്മളൊരു ഇരുപത് വർഷം കടന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കണം നമ്മളൊരു വീട് ഡിസൈൻ ചെയ്യേണ്ടത്. നമുക്ക് അത് കൺസ്ട്രക്ഷൻ ചെയ്യാൻ ചെയ്യുമ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ കടന്ന് ചിന്തിക്കുമ്പോൾ നമുക്കിപ്പോൾ രണ്ട് റൂമിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഭാവിയിൽ നമുക്ക് ഒരു റൂമും കൂടി എടുക്കേണ്ടതായി വരും. അപ്പോൾ അതിന് സ്യൂട്ടാവുന്ന രീതിയിലായിരിക്കണം നമ്മൾ പ്ലാൻ ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ ആവശ്യം രണ്ട് ബെഡ്റൂമുള്ളെങ്കിൽ രണ്ട് ബെഡ്റൂമുള്ള എങ്ങനെയെന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാ ചെയ്യാതെ നമ്മളെന്താണ് ചെയ്യാതെ നമ്മളെന്താണ് ഭാവിയിൽ ഇപ്പോൾ ഒരു റൂമും കൂടി എടുക്കേണ്ട ഒരു ഓപ്ഷൻ നൽകിക്കൊണ്ട് നമ്മൾ പ്ലാൻ ഡിസൈൻ ചെയ്യണം. ഓക്കെ, നമുക്കതിനുള്ള ബഡ്ജറ്റ് ഉണ്ടാവില്ല. എന്നാൽ പോലും നമുക്ക് മൂന്ന് ബെഡ്റൂമാണ് ആവശ്യമെങ്കിൽ നമുക്കിപ്പോൾ രണ്ട് ബെഡ്റൂമേ പണിയാനുള്ള സിറ്റുവേഷൻ ഉള്ളൂ. അല്ലെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു മൂന്ന് ബെഡ്റൂം ഉൾക്കൊള്ളാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഭാവിയിൽ ഒരു റൂം എടുക്കുക എന്നുള്ളൊരു പ്രൊവിഷൻ നൽകിക്കൊണ്ട് നമ്മൾ പ്ലാൻ ഡിസൈൻ ചെയ്യണം. ഓക്കെ, ആ ബെഡ്റൂമിൻ്റെ കാര്യമാണ്. അത് മാത്രമല്ല, ഓരോ പോയിന്റുകളും നമ്മുടെ ആവശ്യം എന്താണ്, നമുക്കെന്താണ് വേണ്ടത് എന്നുള്ളത് തീരുമാനിച്ചിട്ടായിരിക്കണം നമ്മളൊരു ഡിസൈനറായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു എന്താണ് ഏരിയ. രണ്ടാമത്തത് എണ്ണം, റൂമുകളുടെ എണ്ണം. ആ റൂമുകളുടെ മാത്രമല്ല, നമ്മൾ ഓരോ എന്താ സിറ്റ് ഔട്ട് മുതൽ നമുക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു തുടങ്ങണം. എന്താണ് ഒരു വീടിൻ്റെ മെയിൻ, നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്നത് എന്താണ്, സിറ്റ് ഔട്ടാണ്. ഓക്കെ, അപ്പോൾ സിറ്റ് ഔട്ട് എനിക്ക് എന്താ എങ്ങനെയാണ് വേണ്ടത്? ഒരു വലിയൊരു സിറ്റ് ഔട്ട് എനിക്ക് വേണോ അതോ എനിക്കൊരു ചെറിയൊരു ആവശ്യമാണോ? ഓരോരുത്തരുടെയും ആവശ്യം വ്യത്യസ്തമാണ്. അപ്പോൾ അതാണ് നമുക്ക് എന്താണ് വേണ്ടതെന്ന് ഓരോ പ്രൊഫഷൻ ഓരോ സ്പേസും നമ്മൾ ചിന്തിച്ചിരിക്കണം. അത് ചിന്തിച്ച് നമ്മൾ ഓരോ സ്പേസ് നമുക്കറിയാമല്ലോ ഇപ്പോൾ ഒരു വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടാവും എന്നുള്ളത്. അതെല്ലാം നമുക്ക് ഓരോ ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്കൊരു ധാരണ വെച്ചിട്ടായിരിക്കണം നമ്മളൊരു ഡിസൈനറുടെ അടുത്തേക്ക് പോകേണ്ടത്. ഫസ്റ്റ് തന്നെ ഒരു പ്ലാൻ ഡിസൈൻ സ്റ്റാർട്ട് തന്നെ ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വലുത് വേണോ ചെറുത് വേണോ, ഓരോരുത്തരുടെ ആവശ്യം വ്യത്യസ്തമാണെന്ന് പറഞ്ഞതുപോലെ തന്നെ എന്താ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഓക്കെ ഒരു സിറ്റ് ഔട്ട് എനിക്ക് വേണം, ജസ്റ്റ് ഒരു സിറ്റ് ഔട്ട്. എന്താ ആരെങ്കിലും വന്നാൽ ജസ്റ്റ് രണ്ടാൾക്ക് ഇരിക്കുക എന്നുള്ളൊരു കൺസിഡറേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റു പലർക്കും അങ്ങനെ ഇരിക്കില്ല, ചെറിയൊരു സ്പേസ് ആയിരിക്കണമെന്നില്ല. എല്ലാവർക്കും ഒരു കൂട്ടുകുടുംബമോ അല്ലെങ്കിൽ നെയ്ബേഴ്സിനായിട്ട് കുറച്ചും കൂടിയും കൂടി കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഈവനിങ് സമയങ്ങളിൽ അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് വന്നിരുന്ന് സംസാരിക്കാൻ, എല്ലാവർക്കും കൂടി വന്നിരിക്കാൻ ആ ഒരു രീതിയിലുള്ള ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഏരിയ സ്പേസ് കൂടുതലായിട്ടുള്ള സിറ്റ് ഔട്ട് വേണം. അപ്പോൾ അതേപോലെ നമുക്ക് സിറ്റ് ഔട്ട് ഇതേപോലെയാണ്. ആ ഒരു രീതിയിൽ നമ്മുടെ ആവശ്യം എന്താണ്, ചെറിയ സിറ്റ് ഔട്ട് മതിയോ അതോ നമുക്ക് കുറച്ച് സ്പേസ് സ്പേഷ്യസ് ആയിട്ട് നമുക്ക് സിറ്റ് ഔട്ട് വേണമെന്നുള്ളത് നമുക്ക് ചിന്തിക്കുക, ചിന്തിച്ചുറപ്പിക്കണം. അത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. പിന്നെ അകത്തേക്ക് കടമ്പ കടക്കുമ്പോൾ എന്താണ് നമുക്ക് ലിവിങ് ഹാള്. ഓക്കെ, ലിവിങ് ഹാളും ഇതേപോലെ നമുക്ക് എന്താണ് ജസ്റ്റ് ഒരു ത്രീ ചെയർ അല്ലെങ്കിൽ ടു സീറ്റ് എന്നുള്ള രീതിയിൽ ചെറിയൊരു സെറ്റി കാര്യങ്ങൾ ഇടുന്ന കണ്ടീഷനിൽ മതിയോ, അല്ലെങ്കിൽ നമുക്ക് അവിടെ തന്നെയാണ് ഒരു ടി വി പ്രൊവിഷൻ നൽകേണ്ടത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ലിവിങ് ഹാളിൽ തന്നെ കൊടുക്കുക എന്നുള്ള രീതിയിലായിരിക്കും ടി വി കാര്യങ്ങളൊക്കെ ലിവിങ് ഹാളിൽ എന്നുള്ള രീതിയിലായിരിക്കും. ചിലർക്ക് താല്പര്യം അത് ഡൈനിങ് സ്പേസിലേക്ക് പോകുന്നുള്ള രീതിയിലായിരിക്കും. അത് കൂടാതെ മറ്റു ചിലർക്ക് അതൊരു ഡ്രോയിങ് സ്പേസിലേക്ക് സെപ്പറേറ്റ് ഒരു പ്രൊവിഷൻ നൽകി അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ചെയ്യാന്നുള്ള രീതിയിലായിരിക്കും. അപ്പോൾ അതെല്ലാം നമുക്ക് ഏരിയ കൂടുന്ന കാര്യങ്ങളാണ്. എന്നാൽ പോലും നമ്മുടെ ലിവിങ് ഹാളിൽ നമ്മൾ ഒന്ന് കണ്ണടച്ച് നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഡോറ് തുറന്നു ലിവിങ് ഹാളിലേക്ക് വരികയാണ്, എനിക്ക് ആ ഒരു ലിവിങ് ഹാളിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണം.
Okay, just city purpose, city setting കാര്യങ്ങളൊക്കെ ഇട്ട് ഇരിക്കാനുള്ളൊരു പർപ്പസ് മാത്രം മതിയെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ അതെല്ലാം നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം എന്നാണ് പറയുന്നത്. നമ്മളൊരു പേപ്പർ എടുത്ത് നമ്മൾ ഡിസൈനറിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം നമ്മൾ എഴുതിയിട്ടാണ് അല്ലെങ്കിൽ നോട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഡിസൈനറോട് പറയുന്നത്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു പ്ലാനാണ് വേണ്ടതെന്ന് പറയുമ്പോൾ ഡിസൈനർക്കും ഒരു ക്ലയൻറ്റിൻ്റെ മനസ്സ് പെട്ടെന്ന് വായിക്കാൻ പറ്റും. നമുക്ക് അതിനനുസരിച്ച് ഒരു പ്ലാൻ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഏതൊരു പ്ലാനും ഒറ്റയടിക്ക് നമുക്ക് ഡിസൈൻ ചെയ്ത് ക്ലയൻറ്റിനെ താല്പര്യപ്പെടുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇത്ര എന്താ പറയുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് നമ്മളൊരു ഫൈനൽ ഔട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഒന്ന് പ്രിപ്പയർഡ് ആയിട്ടാണ് നമ്മൾ കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും നമ്മൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാനിലേക്ക് എത്താൻ, നമുക്കൊരു ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഡിസൈനിലേക്ക് എത്താൻ. അപ്പോൾ ലിവിങ് ഹാളിൻ്റെ പറഞ്ഞു. അതേപോലെ തന്നെ ബെഡ്റൂമുകൾ ബെഡ്റൂമുകളിൽ നമുക്ക് ബെഡ് മാത്രം ഇട്ടാൽ മതിയോ? രണ്ട് രീതിയിൽ കൺസ് ചിന്തിക്കുന്നവരുണ്ടാവും. ജസ്റ്റ് ഈവനിങ് നൈറ്റ് വന്ന് കിടക്കാൻ വേണ്ടി പർപ്പസ് മാത്രമായിട്ടെന്നുള്ള രീതിയിലുള്ള ബെഡ്റൂമാണ് മതി എനിക്ക്, അങ്ങനെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. മറ്റു ചിലർ കൂടുതൽ ടൈമും നമ്മൾ ബെഡ്റൂമുകളിലായിരിക്കും സ്പെൻഡ് ചെയ്യുക. എന്താണ് നമ്മുടെ വർക്ക് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരുണ്ട്. അതെല്ലാം ഇന്ന് കിഡ്സ് കുട്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരായിട്ട് ഇടപഴകുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ബെഡ്റൂമുകളിലേക്ക് പോ മാറ്റി നിർത്തുന്ന വ്യക്തികളുമുണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ ബെഡ്റൂമിൽ ഒരു ബെഡ് വാൾഡ്രോപ്പ് കൂടാതെ ചിലപ്പോൾ ഒരു വർക്കിംഗ് ഏരിയ കൂടി നമുക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. എന്താണ് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ ടേബിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിലാണ് ഒരു ബെഡ്റൂം ബെഡ്റൂമാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബെഡ്റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബെഡ്റൂമിൽ എന്തെല്ലാം വേണം, ബെഡ്, കമ്പ്യൂട്ടർ ടേബിള്, അല്ലെങ്കിൽ മറ്റ് മറ്റ് എന്തെങ്കിലും ഒരു ചെയറോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും എന്താണോ വേണ്ടത്, ആ ബെഡ്റൂമിൽ എന്തെല്ലാം സൗകര്യങ്ങൾ നമുക്ക് വേണമെന്നുള്ളത് നമ്മൾ ആദ്യമേ ചിന്തിച്ചുറച്ചിരിക്കണം. അപ്പോൾ ബെഡ്റൂമിന് അതിനനുസരിച്ച് സൈസ് കൊടുക്കണം. ഇത് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു രണ്ട് ബെഡ്റൂം മതി. ഓക്കെ, നമ്മൾ രണ്ട് ബെഡ്റൂം സെറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തു. ഇത് കഴിഞ്ഞ ശേഷം അത് നോക്കി നമുക്ക് ആ സ്പേസ് അനുസരിച്ചിട്ട് നമുക്ക് ലാസ്റ്റ് ഇടാം എന്നുള്ളൊരു കൺസെപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ പറയുക, ഒരു നാലാൾക്ക് നിൽക്കാൻ പറ്റുന്ന ലിഫ്റ്റിൽ ഒരു ആറാളെ തള്ളിക്കയറ്റിയ ഒരു അവസ്ഥയായിരിക്കും. നിൽക്കാനും പറ്റില്ല, ആകെ കൺജസ്റ്റഡ് ആയി പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ആ റൂമിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നോ അതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കണം ആ ഒരു റൂം പോലും നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്. ആ ഒരു റൂമിൽ കമ്പ്യൂട്ടർ ടേബിൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ വർക്ക് സ്പേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് അവർ മാർക്ക് ചെയ്ത് ആ രീതിയിൽ തന്നെ ആയിരിക്കണം ഡിസൈൻ ചെയ്യുന്നത്. നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്തിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്ന ടേബിൾ, ചെയർ ഒരു പിൻ പോയിന്റ് വരെയും നമ്മൾ ഈ ഒരു പ്ലാനിൽ നമ്മൾ മാർക്ക് ചെയ്ത് അതിനുള്ള സ്പേസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഡിസൈനറോട് സംസാരിച്ച് അത് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പിച്ചിരിക്കണം.
ഓക്കെ, പിന്നെ അതിന് അതിനനുസരിച്ചിട്ടുള്ള സൈസ് റൂമുകൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് നിർബന്ധം. ഓക്കെ, പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് ഒരു പ്ലാൻ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. ഒരു മൂന്ന് മീറ്റർ പ്ലാൻ, ഓക്കെ, അല്ലെങ്കിൽ മൂന്ന് അറുപത് പന്ത്രണ്ട് അടി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല ഇത് എത്ര സൈസിലുള്ളതാണ്, ഇത് മതിയാവോ നമുക്ക് എന്നുള്ളത്. അതിനാണ് നമുക്കിപ്പോൾ ഒരു എന്താ പറയുക വിഷ്വലായിട്ട് നമുക്ക് ത്രീ ഡിയും ഇൻറ്റീരിയറും കാര്യങ്ങളും റിയലിസ്റ്റിക് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അത് അതിലേക്ക് ചിലവ് ചെയ്യാനുള്ള നമുക്കില്ല. ആ ഒരു അധിക ചിലവിലേക്ക് പോകാനുള്ള ഒരു സിറ്റുവേഷൻ അല്ല നമുക്കെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമുക്ക് വീടുകൾ നിലവിലിപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട് വെച്ചിട്ടുണ്ടല്ലോ, അത് വെച്ച് കമ്പയർ ചെയ്യാം. അപ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ചെറിയൊരു ടേപ്പ് എടുക്കുക, നമുക്ക് നൂറ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേപ്പ് കിട്ടും. നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ നീളവും വീതിയും നമ്മൾ തന്നെ ഒന്ന് അളന്ന് നോക്കുക, അത് വെച്ച് കൺസിഡർ ചെയ്യാൻ പറ്റും. കാരണം ഇപ്പം നമ്മൾ താമസിക്കുന്നത് മൂന്ന് മീറ്ററുള്ള റൂമാണ്. ഈ റൂമിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ബെഡുണ്ട്, ചെയറുണ്ട്, വാൾഡ്രോബുണ്ട്. ഞാനൊരു പുതിയ വീട് വെക്കുമ്പോൾ എനിക്ക് ഈ ഒരു സൗകര്യം മാത്രം മതിയോ? മതിയെങ്കിലും ഓക്കെ. അത് ഓരോരുത്തർ അതാണ് ഓരോ വ്യക്തിക്കും താല്പര്യം അനുസരിച്ച് നീഡ്സ് അനുസരിച്ചിട്ടാണ് നമ്മൾ വീട് ഡിസൈൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ഒരു കൺസിഡർ ചെയ്ത് നമുക്കൊന്ന് അളന്ന് നോക്കി, ഓക്കെ എനിക്ക് ഈ ഒരു സൈസ് മതി. അപ്പോൾ നമ്മുടെ പ്ലാൻ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി ടേപ്പ് ഇല്ല, നമ്മൾ ടൈൽസിൻ്റെ എണ്ണം വെച്ചിട്ട് വരെ നമുക്കൊന്ന് കൺസിഡർ ചെയ്യാം. ഒരു ടൈൽ എന്ന് പറയുന്നത് ഏകദേശം ഒരു പഴയ കാലത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് നോർമലി നമ്മൾ രണ്ടടി ടൈലായിരിക്കും യൂസ് ചെയ്യുന്നത്. രണ്ടടി എന്ന് പറഞ്ഞാൽ അറുപത് സെൻറ്റിമീറ്ററുള്ള ഏകദേശം ടൈലുകളായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു അഞ്ച് ടൈലുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മീറ്റർ ഏകദേശം, ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. എന്താ പറയുക, ടൈൽ പീസ് റൂമിൻ്റെ സൈസ് ഡിഫറൻസിനനുസരിച്ചിട്ട് ചെറിയ വ്യത്യാസങ്ങൾ വരും. അത് കൺസിഡർ ചെയ്യണ്ട. എന്നാലും നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. നമുക്ക് പറയാം, എന്താ ഡിസൈനറോട് നമുക്ക് പറയാൻ പറ്റും എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുള്ള ഒരു സൈസുള്ളത്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വീ ഇപ്പം താമസിക്കുന്ന വീടിൻ്റെ സൈസ് ഇത്രയേ ഉള്ളൂ, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇടാനുള്ള സ്പേസ് ഉള്ളൂ, എനിക്ക് കുറച്ചും കൂടി സ്പേസ് വേണം, ഒരു കമ്പ്യൂട്ടർ ടേബിളോ ഒരു സ്റ്റഡി ഏരിയ അല്ലെങ്കിൽ ഒരു വർക്ക് സ്പേസ് നമുക്ക് കൊടുക്കാനുള്ള ഒരു സ്പേസ് അതിൽ കിട്ടാനുള്ളതും കൂടി ചെയ്യണം. അത് ബെഡ്റൂമിൻ്റെ കാര്യമാണ്. സെയിം ഇത് തന്നെ നമ്മൾ ഡൈനിങ് സ്പേസിലാണെന്നുണ്ടെങ്കിൽ കിച്ചണിലാണെങ്കിലും എല്ലാം നമ്മളിപ്പോൾ നിലവിലുള്ളത് വെച്ചിട്ട് ചിന്തിക്കുക. ഓക്കെ, നമുക്ക് എന്താ പറയുക, ഒരു ലൈഫിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യുന്ന കാര്യമാണ് വീട് നിർമ്മാണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഓരോ അതിലേക്ക് ഇറങ്ങി തരുമ്പോൾ ഫുൾ ഹോംവർക്ക് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മളൊരു സ്റ്റാർട്ട് തന്നെ ചെയ്യുന്നത്. വീട് നിർമ്മാണത്തിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ മാത്രമല്ല, നമ്മൾ ഡിസൈൻ ചെയ്തു, ഓക്കെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ടൈമിൽ നോക്കാം, സൈസ് കുറവാണെങ്കിൽ കൂട്ടാം. പക്ഷേ അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്ത് അതൊരു ഫിനിഷിങ് സ്റ്റേജിലേക്ക് ആകുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ എന്താ പറയുക ഫുൾ ഔട്ട് നമുക്ക് കണ്ണിൽ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് തോ കുറച്ചും കൂടി ഒരു റൂമിന് സൈസ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അവിടെ ഒരു ചെയറും കൂടി ഇടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ചെയർ ഇടുന്ന കാര്യമാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ പ്ലാനിൽ എല്ലാ കാര്യങ്ങളും അടങ്ങിയിരിക്കണം. അതിലെല്ലാം നമ്മൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും മെൻഷൻ ചെയ്ത് മാർക്ക് ചെയ്ത് അത് ഇടാനുള്ള സ്പേസ് ഉണ്ടെന്ന് ഉറപ്പിച്ച് നമുക്ക് ഇത്ര കാര്യങ്ങൾ മതി, ഓക്കെ, ആവശ്യത്തിൽ കൂടുതൽ വെറുതെ സ്പേസ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നൈറ്റ് നൈറ്റിൽ കിടക്കാൻ വേണ്ടി എന്നുള്ള കൺസിഡർ ചെയ്യുന്ന റൂമുകളുണ്ടാവും. ചിലപ്പോൾ ഒരു റൂം വലുത് വേണം, ചിലപ്പോൾ ചെറിയ റൂമുകൾ കിഡ്സ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ പേരൻസ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്ക ആ ഒരു മെൻറ്റാലിറ്റിയിലുള്ളവരും ഉണ്ട്. അപ്പം അങ്ങനെ ആണ് നമ്മളുടെ ചിന്ത എങ്കിൽ, നമ്മുടെ ആവശ്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ മതി. വെറുതെ സ്പേസ് കൊടുത്തുകൊണ്ട് കാര്യമില്ല. ബെഡ്റൂമുകളിലാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള സ്പേസുകളിലാണെങ്കിലും വെറുതെ ഒരു ബെഡ്റൂം ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ടേബിൾ വേണം, സ്റ്റഡി ഏരിയ വേണം, അല്ലെങ്കിൽ എന്താണ് വർക്ക് സ്പേസ് വേണം. അങ്ങനെ വെറുതെ ഏരിയാസ് കൊടുത്തുകൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ഒന്നുമില്ല. നമ്മ ഓരോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ക്ലയൻറ്റിനായിട്ടും സംസാരിച്ച് അവരുടെ നീഡ്സ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്നത്. പക്ഷേ അത് ഡിസൈനർ നമ്മൾ ചോദിച്ച് അറിഞ്ഞ് നമ്മൾ ചെയ്യും. പക്ഷേ രണ്ടും രണ്ട് വ്യക്തികളാണ്. മനസ്സിൽ ക്ലയൻറ്റ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് ഡിസൈനർക്ക് ചിലപ്പോൾ മനസ്സ് വായിച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ക്ലയൻറ്റ് ക്ലയൻറ്റിനായിട്ട് വേണ്ടുന്ന, നമുക്കായിട്ട് വേണ്ടുന്ന വീടാണ്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങൾ നോട്ട് ചെയ്ത് ഒരു ഹോംവർക്ക് ചെയ്ത് കുറച്ച് സെറ്റ് ഓഫ് നോട്ട്സ് ഉണ്ടാക്കി ഒരു ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണം, റൂം വീടിൻ്റെ വലിപ്പം, എത്ര റൂമുകൾ വേണം, ആ ഓരോ റൂമുകളിലും ബെഡ്റൂമുകളുടെ കാര്യം മാത്രമല്ല, സിറ്റ് ഔട്ട് മുതൽ കിച്ചൺ വർക്ക് ഏരിയ വരെയും അതിലെന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ചെക്ക് ലിസ്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് ആ ഒരു നീഡ്സ് വെച്ചിട്ടായിരിക്കണം നമ്മുടെ ഓരോ പ്ലാനും ഡിസൈൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു ഡിസൈനറുടെ അടുത്ത് നമ്മൾ പോയി പറയണം, എനിക്ക് ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു പ്ലാനാണ് വേണ്ടത്, അതിനനുസരിച്ചിട്ടുള്ള പ്ലാൻ ഡിസൈൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഡിസൈനർക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ ആവശ്യങ്ങളുള്ള ക്ലയൻറ്റാണ്, നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്ലാൻ ഡിസൈൻ ചെയ്യണമെന്ന് പറയുമ്പോൾ ഫസ്റ്റ് പ്ലാൻ തന്നെ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ഒരു പ്ലാൻ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഡിസൈനറുടെ കൺസെപ്റ്റ് നോക്കുകയാണെങ്കിൽ ഡിസൈൻ ചെയ്യാൻ പറ്റും. ക്ലയൻറ്റിന് ഫസ്റ്റ് ലുക്കിൽ തന്നെ ഒരു താല്പര്യവും വരും. ഓക്കെ, എനിക്ക് ഏകദേശം ഇതാണ് വേണ്ടത്. പിന്നെ നമുക്കത് വർക്കൗട്ട് ചെയ്തെടുക്കാം, കുറച്ചും കൂടിയും എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒന്നും വീട് നിർമ്മാണത്തിൽ പ്ലാൻ ഡിസൈനിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. അത് നമ്മൾ ഒന്നല്ല രണ്ടല്ല വീണ്ടും വീണ്ടും ചിന്തിച്ച് നമുക്ക് ഓരോ റൂമുകളിലും എന്തെല്ലാം കാര്യങ്ങൾ വേണം, ഇതെല്ലാം നമുക്ക് ആപ്റ്റാണോ ഓക്കെ ആണോ അങ്ങനെ ഫിക്സ് ചെയ്തുകൊണ്ട് മാത്രം മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് നമ്മൾ ഇതാണ്, നമ്മുടെ നീഡ്സ് അനുസരിച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങൾ മാർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ വീട് നിർമ്മാണത്തിൻ്റെ പ്ലാൻ ഡിസൈൻ്റെ സ്റ്റെപ്പുകളിലേക്ക് പോകുക എന്നുള്ളതാണ്. ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു സബ്ജക്റ്റായിട്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് പോവാം. നിങ്ങളുടെ സംശയങ്ങൾ നമ്മളെ കമൻറ്റായിട്ട്, എന്ത് സംശയങ്ങളും വീട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളും കമൻറ്റായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളതിന് റിപ്ലൈ തരുന്നതാണ്. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വിളിച്ച് ഫോൺ നമ്പറിൽ വിളിച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കാം. അല്ലെങ്കിൽ എന്ത് സംശയങ്ങളായിക്കോട്ടെ, നമ്മൾ വീട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കാവുന്നതാണ്. അതെല്ലാം നമുക്ക് നേരിട്ട് സംസാരിക്കണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും, അതല്ല വെബിനാർ വഴിയോ അല്ലെങ്കിൽ ഗൂഗിൾ ചാറ്റ് ഗൂഗിൾ മീറ്റ് വഴിയോ നമുക്കൊരു മീറ്റിംഗ് ആയിട്ടിരുന്ന് സംസാരിക്കണം, കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ആ രീതിയിലും നമുക്ക് ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്ത് കമ എന്ത് എന്താ സംശയങ്ങളാണെന്നുണ്ടെങ്കിലും എന്തറിയാനാണെന്നുണ്ടെങ്കിലും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ അറിയാനാണെന്നുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഒരു പാർട്ട് ടു വീഡിയോ ആയിട്ട് മറ്റൊരു വിഷയത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം.